നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നാലാമത്തെ ഒരു കിടിലിൻ്റെ എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കിടിലിനൊരു മീൻപിടുത്തവും അതുപോലെ ഒരു ചെറിയ ഞണ്ട് കറിയും കാര്യങ്ങളെല്ലാം വെച്ചിട്ടൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യാനും നമ്മുടെ പേജ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാണ്ട് ഫോളോയും ചെയ്യണേ. കിടിലൻ കടലിലെ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വീണ്ടും വരോട്ടെ. അപ്പോൾ അതെ, വയർ റോപ്പും കാര്യങ്ങളൊക്കെ കയറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്ന നമ്മുടെ വീഞ്ചിനകത്ത്. വീഞ്ച് എന്താണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാൻ പറ്റും. നമ്മുടെ വല ഇറക്കണം കയറ്റണം എല്ലാം വീഞ്ചിൻ്റെ സഹായത്തോടു കൂടിയാണ്. അപ്പോൾ അത് റോപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇരുമ്പിൻ്റെ റോപ്പാണ് നമ്മുടെ ഈ ഒരു വയർ റോപ്പ് എന്ന് പറയുന്നത്. അതുപോലെ വീഞ്ചിൻ്റെ ആ ഒരു ടെക്നിക്കാണ്ട് ഈ കാണുന്നത്. ഫുള്ള് നമ്മുടെ ഓരോരോ പുള്ളിയും ഡ്രൈവും കാര്യങ്ങളൊക്കെയാണ് ഈ വീഞ്ചിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ ആ ഒരു സംഭവത്തും വേണം നമ്മുടെ വയർ റോപ്പ് ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് നിൽക്കണം. അത് കഴിഞ്ഞ് വയർ റോപ്പ് മൊത്തം കയറി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സീ റോപ്പ് ഉണ്ടാവും. അതും കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വല എടുത്തിട്ട് വല മൊത്തം നമുക്ക് വീഞ്ചിൽ പൊക്കിയെടുക്കാനായിട്ട് പറ്റൂല. ഏകദേശം ഈ റോപ്പും അതുപോലെ ബോർഡും കയറുന്നവരെ നമുക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള വലയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൈക്ക് പിടിച്ച് ഇതുപോലെ വലിച്ച് വലിച്ച് വേണം കയറ്റിക്കൊണ്ടിരിക്കാനായിട്ട്. അങ്ങനെ അത് എല്ലാവരും കൂടി ചേർന്ന് വല വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ വലയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ മാത്രമല്ല കിട്ടുന്നത്. ചില സമയങ്ങളിൽ ഇങ്ങനത്തുള്ള ഉടക്കുകളും പിടിക്കും. അതായത് ചില സമയങ്ങളിൽ ആങ്കർ പിടിക്കും. അതുപോലെ ഇപ്പോൾ കണ്ട ഒരു മരത്തിൻ്റെ കഷ്ണം കിട്ടിയിട്ടുണ്ട്. ആ സമയങ്ങളിൽ കൂടുതലും ആങ്കറും കാര്യങ്ങളൊക്കെയാണ് കിട്ടുന്നത്. കാരണം മറ്റു ബോട്ടുകളിൽ നിന്നൊക്കെ ഇതുപോലെ ആങ്കർ പൊട്ടിച്ചെടുക്കാൻ നേരത്ത് ഈ റോപ്പ് പങ്കേമ കൊണ്ട് കട്ടായി പോയി നേരെ കടലിലേക്ക് പോകും. ഇഷ്ടം പോലെ ആങ്കർ അതുപോലെ പോയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ കോടൻ്റെ കയറി വന്നിട്ടുണ്ട്. ഇനി ഇത് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാട്ടാ. നോക്കി സ്പീഡ് പണിയാണ്ട നമ്മൾ എടുത്തേണെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ മീൻ നല്ല മീനായിരിക്കും കൂടുതലുണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും ജീവനും ഉണ്ടാവും, അധികം ചത്തിട്ടൊന്നും ഉണ്ടാവില്ല. കണ്ട ഇത് കണ്ട പെടക്കണ കിടന്ന്, ആഹാ അടിപൊളി. ഇതേ നോക്കിയേ നമ്മുടെ ഇവിടെ അറക്ക കിടക്കണുണ്ട്, രണ്ടറക്ക ചെമ്പാൻ നെയ്മീന്നൊക്കെ പറയും. അതുപോലെ മാച്ചാൻ കിടന്ന് കിടക്കണുണ്ട് മാച്ചാൻ. അതുപോലെ പിന്നുള്ളതെന്ന് വെച്ചാൽ തിരിയാനുണ്ട്. പിന്നെ കുറച്ച് ഊളാവ് അത് കിടക്കണുണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെയൊക്കെ പേരെന്താണെന്ന് നമുക്കറിയില്ല. അതെ ഇതാണ് നമ്മുടെ അറക്കാന്ന് പറയണത് കണ്ട. ഇതാണ് നമ്മുടെ മാച്ചാൻ കറുത്താവോലി എന്ന് പറയട്ടെ. ഇതിനെ തിരിയാൻ കണ്ണാടി വറ്റയുണ്ട് ഈ കാണുന്നത്, കണ്ണാടി വറ്റ നോക്കിയേ. അപ്പോൾ ഇതിനെയൊക്കെ നിങ്ങളുടെ നാട്ടിൽ പറയണത് വേറെ പേരിലായിരിക്കും അറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു പേരിലാണ്ടാ പറയണത്. അപ്പോൾ എന്ത് തന്നെയായാലും ഇതൊക്കെ തിരിഞ്ഞ് നേരെ ഓരോരോ ബോക്സിലേക്കാക്കാം. അപ്പോൾ അതിനകത്ത് നമുക്ക് കിട്ടിയ കുറച്ച് ഞണ്ടുകൾ ഉണ്ട് കേട്ടോ. ശരിക്കും കുരിശ് ഞണ്ടെന്നാണ് നമ്മുടെ ഇവിടെ പറയണത്. ശരിക്കും ഇതിൻ്റെ ഒരു സീസൺ എത്തിയിട്ടില്ല. ഈ മാസം അടുത്ത മാസമൊക്കെ ആകുമ്പോഴേക്കും ഇത് കറക്റ്റ് ആ ഒരു ടേസ്റ്റിലും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് കിട്ടോട്ടാ. നോക്കിയേ ചെമ്പാൻ കിടക്കണുണ്ടോ, ചെമ്പാൻ അറക്ക ചെമ്പാൻ എന്നൊക്കെ പറയും. നെയ്മീനാണ്ട ശരിക്കും കിങ് ഫിഷ് എന്ന് ഇംഗ്ലീഷിൽ പറയൂട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് വൈശാലി കൂന്തലും കിടക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. ചെറുതായിട്ടുള്ളൂ, കൂടുതലും നമുക്ക് മീൻ തരങ്ങളാണ് കിട്ടിയേക്കണത്. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, ഇതിൽ നിന്ന് നല്ല കിടിലൻ ഞണ്ടുകളെ നോക്കി പെറുക്കിയെടുത്തിട്ട് നമുക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യട്ടെ. അങ്ങനെ ആ ഒരു കടൽ വെള്ളത്തിൽ തന്നെ നന്നായിട്ട് അങ്ങോട്ട് കഴുകും. നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈ ഞണ്ട് ചെമ്മീൻ പോലത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ഒറ്റ പ്രാവശ്യമേ കഴുകുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പോകുന്നതാണ് പറയണത്. അപ്പോൾ ഇതിനെ നമ്മുടെ നാട്ടിൽ കുരിശ് ഞണ്ടെന്ന് പറയട്ടെ. അതിൻ്റെ മുതുകത്ത് ഇങ്ങനെ ഒരു കുരിശ് പോലത്തെ ഒരു പാടുണ്ട്, അതുകൊണ്ടാണ് അതിനങ്ങനെ പറയണത്. അങ്ങനെ നമ്മുടെ രണ്ടുപേരും കൂടി നിന്ന് ഞണ്ടിനെ നന്നായിട്ട് അങ്ങോട്ട് വൃത്തിയാക്കി നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ കൈയും കാലൊക്കെ ഒടിച്ച് നന്നായിട്ട് അങ്ങോട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത് കണ്ട. അതുപോലെ ഈ ഞണ്ട് നമ്മൾ ക്ലീൻ ആക്കാൻ നേരത്തെ അതിൻ്റെ ആ ഒരു വേസ്റ്റും കാര്യങ്ങളും എല്ലാം എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു കളി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ആ സാധനം അങ്ങനെ കളയൂല, കാരണം അത് ടേസ്റ്റുള്ള ഒന്നാണെന്നാണ് പറയുന്നത് കണ്ട. അപ്പം അതും നമ്മൾ അതിൻ്റെ ഒപ്പം നേരെ ആ ഒരു പാത്രത്തിലേക്ക് ഇടേണ്ട.
അങ്ങനെ കയ്യും കാലൊക്കെ ഒടിച്ച് നമ്മുടെ ഞണ്ട് കൂട്ടന്മാരെ നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നേരെ ഇനി അടുപ്പത്തേക്ക് വെച്ചിട്ടൊന്ന് പുഴുങ്ങിയെടുക്കുക. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാട്ടോ. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക്, സവാള, ഇഞ്ചി, ഇതിൽ കുറച്ച് പച്ചമുളകും സവാള ഇഞ്ചി ഇട്ട് കൊടുക്കുക. ബാക്കി നമുക്ക് താളിക്കാൻ നേരത്തെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നേരെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ടൊന്ന് മൂടി വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കുക അങ്ങോട്ട്. അങ്ങനെ നല്ല രീതിയിൽ അങ്ങോട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞണ്ട്, ചെമ്മീൻ, കൂന്തൽ അങ്ങനത്തെ ഐറ്റംസിലൊന്നും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. വേവാൻ നേരത്തെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വെള്ളം ഇങ്ങനെ പോരോട്ടാ. ഒന്നും കൂടി ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വേവിച്ച് വെച്ച ഞണ്ട് അങ്ങോട്ട് മാറ്റിയിട്ട് ഒരു ചട്ടി വെച്ചിട്ട് അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് സവാള അങ്ങോട്ടിട്ട് മൂപ്പിച്ചിട്ടാ. അതിനുശേഷം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കാട്ടാ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ആഹാ, അടിപൊളി അന്തസ്, കൊള്ളാം. പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ പിന്നെ ഒഴിക്കണമെന്ന് വെച്ചാൽ ഇത് വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണ്. നമ്മൾ എല്ലാവരും ഇത് ഒഴിക്കണമെന്നൊന്നുമില്ല. കുറച്ച് കഞ്ഞിവെള്ളം ഉണ്ട് നമ്മൾ ഒഴിക്കണം. അത് ആ ഒരു കട്ടിപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ പുഴുങ്ങി വെച്ചിരുന്ന ആ ഒരു ഞണ്ട് നേരെ അതിലേക്ക് ഇടാൻ നേരത്തുണ്ടല്ലോ. ഇത്രയുള്ളൂ പരിപാടി, സിമ്പിളാണ്, കറി റെഡി ആയിട്ടാ. അപ്പോൾ ഇത് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി ആ ഒരു ഗ്രേവി അതിലേക്കൊന്ന് പിടിപ്പിക്കുക അങ്ങോട്ട്. അതിനുശേഷം നമ്മൾ ഇതെല്ലാം കൂടി ഒന്ന് അടക്കി പെറുക്കി നല്ല ഭംഗിയിലൊക്കെ വെച്ചതിന് ശേഷം പിന്നെ ഒന്നിട്ട് കുറച്ച് നേരം ഒന്ന് ഇട്ട് തിളപ്പിച്ച് ആ ഒരു വെള്ളം ഒന്ന് കുറച്ച് വറ്റിക്കുക. അപ്പോഴേക്കും പരിപാടി കഴിഞ്ഞിട്ട് നമ്മുടെ കറി റെഡിയായി. അതെ, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണണം. നല്ല ഞണ്ട് കറിയും അതുപോലെ തന്നെ ചോറും. അടിപൊളി. നമ്മുടെ വല അടുത്ത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇടുന്ന അവസാനത്തെ വലയാണ്. അപ്പോൾ ഈ ഒരു വലയും കൂടി ഇട്ടിട്ട് എങ്ങനെയാണെന്ന് നോക്കും, മീൻ ഉണ്ടായില്ലെങ്കിൽ നോക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മീനില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ഓടി കയറോട്ടെ കരയിലേക്ക്. അപ്പോൾ തൊട്ട് ഓപ്പോസിറ്റിൽ കൂടി നമ്മുടെ ഈ ഒരു വളപ്പണിയില്ലേ, വളത്തിൻ്റെ പണി, ക്ലാത്തിപ്പണിക്ക് വേണ്ടിയിട്ട് നമ്മുടെ മംഗലാപുരം ബോട്ട് പോണ ഒരു കാഴ്ചയാണ് ഈ കാണുക. ഇവർ ഓടിപ്പോണേണ്ടി കാണുക. അപ്പോൾ അതേ നമ്മൾ അവസാനത്തെ വല ഇട്ടിട്ട് ഇപ്പോൾ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 3-3.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ആ ഒരു വല എടുക്കോട്ടെ. ആഴക്കടലിലാണെന്ന് പറയാൻ പറ്റില്ല, ഏകദേശം ഒരു 10-15 മാറ് വെള്ളത്തിലാണ് നമ്മൾ ഇപ്പോൾ ഈ വല വലിച്ചുകൊണ്ടിരിക്കുന്നത്. മീൻ പണിക്കാണ്ട് കൂടുതലും നമ്മൾ ഫോക്കസ് ചെയ്യണത്. അപ്പോൾ ഇതിനകത്ത് വേറൊരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ഈ ഒരു ആനച്ചൊറി എന്ന് പറയില്ലേ, വെള്ളച്ചൊറി, ആ സാധനം ദേ ഇതുപോലെ മോളിൽ കൂടി ഇങ്ങനെ പോകണുണ്ട്. ഇത് നമ്മുടെ വലയെ കയറാൻ നേരത്ത് ചിലപ്പോൾ ഉണ്ടാവട്ടെ, പറയാൻ പറ്റൂല. വല എടുക്കാൻ നേരത്ത് നോക്കാതെ വല കയറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഏകദേശം സമയം ഇപ്പോൾ ഒരു 7 മണി 7:30 ആയിട്ടുണ്ടാവും. ഇപ്പോൾ പണി ഉണ്ടായില്ലെന്നറിയില്ല. അപ്പോൾ ചെറിയ രീതിയിൽ ഇങ്ങനെ കാറ്റും കട്ടയൊക്കെ ഉള്ളതിൻ്റെ ഒരു ബാക്കിൽ കൂടെ അമരത്തേ കൂടി ഇങ്ങനെ വെള്ളം റിവേഴ്സ് പോകുമ്പോൾ തിരിച്ചു തന്നെയുണ്ട്. അത് നല്ല റോളിംഗ് ഒക്കെ ആണെങ്കിൽ നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല, നമ്മളെ കുളിപ്പിച്ചളയും. അപ്പോൾ നമ്മുടെ ആ ഒരു വലയും കോടൻ്റെയും കാര്യങ്ങളൊക്കെ കയറി വരുന്നൊരു കാഴ്ചയുണ്ട് ഈ കാണുക. ഇനി ചരക്ക് ഓടിച്ചിട്ട് നോക്കാം നമുക്ക് എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത്. ആ മീൻ കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ കരയിലേക്ക് ഓടോട്ടെ. കാരണം ഇപ്പോൾ തന്നെ നമ്മൾ ഡീസൽ അധികം കത്തിയിട്ടുണ്ട്, അതിനുള്ള മീനും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. ദേ മീൻ വളരെയധികം കുറവാണ്. കൂടുതലും നമ്മുടെ ആ ഒരു ചെറിയ ഞണ്ട്, നമ്മുടെ ആ ഒരു കുരിശ് ഞണ്ടും പിന്നെ അതുപോലെ ചൊറി, ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ജെല്ലി ഫിഷ്, അതും കയറിയിട്ടുണ്ട്. ദേ ഒരുത്തൻ എൻ്റെ കാലിൻ്റെ അടുത്തേക്ക് കൂടി വന്നിട്ടുണ്ട്, രക്ഷപ്പെട്ടു പോകാനായിട്ടാണ് ഈ നോക്കണത്. അപ്പോൾ ആ ഒരു ആനച്ചൊറി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനകത്ത് ഇഷ്ടം പോലെ ആനച്ചൊറി ഉണ്ട്. അതായത് നമ്മൾ ആ വെള്ളത്തിൽ വെച്ച് കണ്ട ആ ഒരു വെള്ള കളറിലെ ആ ഒരു ജെല്ലി ഫിഷ് ഉണ്ട്. പിന്നെ നീല കളറിൽ കാണുന്നതാണ് അതും ഒരു ജെല്ലി ഫിഷ് തന്നെയാണ്. അതൊന്നും ചൊറിയൂല. ഈ ആനച്ചൊറിയാണെങ്കിലും അതുപോലെ ആ ഒരു വയലറ്റ് കളറിലെ ചൊറി, നീല കളറിലെ ചൊറിയാണെന്നുണ്ടെങ്കിലും അതൊന്നും ചൊറിയൂല കേട്ടോ നമ്മുടെ മേത്ത് മുട്ടിക്കഴിഞ്ഞാൽ. ആനച്ചൊറിഞ്ഞ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് അയിലുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഈ ഞണ്ട് കുഞ്ഞുങ്ങൾ കുറച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പാമുള്ളനില്ലേ, പാമുള്ളൻ അതാണുള്ളത്. അങ്ങനെ നേരെ നമ്മൾ കരയിലേക്ക് ഓടിപ്പോയിക്കൊണ്ടിരിക്കേണ്ട, കാരണം മീൻ തിരിവുണ്ടെന്നും പറഞ്ഞാണ് ഇവിടെ വലയിട്ട്. അപ്പോൾ ഈ കാണേണ്ട ഞാൻ പറഞ്ഞ ആ ഒരു ആനച്ചൊറി എന്ന് പറയുന്ന സംഭവം ഇത് നമ്മുടെ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ ചൊറിയൊന്നുമില്ല. ഇതൊന്നും അല്ല ഇതിൻ്റെ സൈസ്, അത്യാവശ്യം വലിപ്പമുണ്ട്, നല്ല വലുതാവും ഈ സാധനം. അതായത് നമ്മുടെ ഇവിടെ കണ്ടുതന്നെയിലെ ഏറ്റവും വലിയ ചൊറിയാണ് നമ്മുടെ ആനച്ചൊറി എന്ന് പറയുന്നത്. കണ്ടാ ഇതിൻ്റെ ആ ഒരു സൈസ്, ഇതിൻ്റെ ഇടയിൽ ചെറിയ മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല ജെല്ലി ഫിഷാണ്, നല്ല ബ്ലൂ ബ്ലൂ കൂട്ടിയിരിക്കുന്ന സാധനമുണ്ട്. അപ്പോൾ ഇതിനെ നേരെ എടുത്ത് നമുക്ക് കളഞ്ഞേക്കാം. ഇഷ്ടം പോലെ ഉണ്ട് ഈ സാധനം. അതുപോലെ ഇതാണ് നമ്മുടെ നീല കളറിലെ ചൊറി എന്ന് പറയുന്നത്. കണ്ട, ഇതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്, പക്ഷെ ഇരുട്ടത്തായി പോയി കിട്ടിയത്. നോക്കി അതിൻ്റെ ആ ഡിസൈനും കാര്യങ്ങളൊക്കെ കണ്ട. ഇതും നമ്മുടെ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ ചൊറിയൊന്നുമില്ല കേട്ടോ. ഇതും നേരെ തിരിച്ച് കടലിലേക്ക് കളഞ്ഞേക്കാം.
കാരി കാരി എന്ന് പറയും. ഇതിന് മൂന്ന് മുള്ളുണ്ട്. ദേ. ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, ഇപ്പുറം ഒരെണ്ണം. ഈ മൂന്ന് മുള്ളിൽ ഏതെങ്കിലും ഒരെണ്ണം നമ്മുടെ മേത്തുകൊണ്ട് കഴിഞ്ഞാൽ ഭയങ്കര കട്ടുകൾപ്പായിരിക്കും. അതുപോലെ തന്നെ ചിലർക്ക് നെഞ്ചുവേദനയൊക്കെ വരും, ആ ഒരു വേദന സഹിക്കാൻ പറ്റാണ്ട്. കണ്ടോ സാധനം കണ്ടോ, ഭയങ്കര ഡേഞ്ചറാണിത്. എന്നിട്ട് കളഞ്ഞേക്കാം.
10 ദിവസം കര കാണാൻ കടലിൽ കിടന്ന് പിന്നീട് കര കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്, എന്താണെന്നറിയില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ എൻഡ് ചെയ്യിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീണ്ടും കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമ്മൾ വരും. അതുവരെ ടാറ്റാ.